അപ്പോൾ ഇനിത്തൊട്ട് കൊന്തയൊന്നും ചെല്ലണ്ടല്ലോ അല്ലേ? അതെന്താണ് മാഷേ അങ്ങനൊരു ടോക്ക്? അപ്പം മാർപ്പാപ്പ പറഞ്ഞതൊന്നും നീ അറിഞ്ഞില്ലേ? ഓ, അപ്പം അതാണ് കാര്യം. മാത്തർ പോപ്പുലി ഫിദേലിസ്, വത്തിക്കാനിൽ നിന്നിറങ്ങിയ പുതിയ ഡോക്ടറിനൽ not അല്ലേ? അതെ, അത് തന്നെ. അതേ, ഈ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പം മാർപ്പാപ്പ തന്നെ പറഞ്ഞില്ലേ, മാതാവിനെ ആർക്കു വേണ്ടിയും പ്രാർത്ഥിക്കത്തില്ല. ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു തീരട്ടെ, അതിനിടയ്ക്കുണ്ടാക്കാൻ വരില്ലേ. നിങ്ങൾ ഈ കൊന്തക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ ഞക്കണ്ടീഷ് ഞക്കണ്ടീഷ് എന്ന്, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആ, അത് തന്നെ ഞക്കണ്ടീഷ്. മാതാവ് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് നിങ്ങളീ പറയുന്നത്? യേശു ആണ് ഏക മധ്യസ്ഥൻ, മാതാവിനി ആർക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നില്ലെന്ന് മാർപ്പാപ്പ പോലും പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? അങ്ങനെയൊന്നും അല്ല കേട്ടോ പറഞ്ഞേക്കുന്നത്. അതെന്താ അങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഇല്ലെന്നേ, അതല്ല ഞാനീ പറയുന്നേ. ഞാനൊന്ന് ചോദിക്കട്ടെ, നീ ഡോക്യുമെൻ്റ് വായിച്ചിട്ടുണ്ടോ? അതില്ല. അപ്പോൾ അതൊന്ന് പോയി വായിക്കുക, അപ്പോൾ മനസ്സിലാവും ഇതിൻ്റെ അകത്ത് യഥാർത്ഥം എന്താണ് പറഞ്ഞിട്ടുള്ളത്, പറഞ്ഞിട്ടില്ലാത്തതെന്നുള്ളത്. ഇനി അല്ലെങ്കിൽ നമ്മുടെ ജിസൺ പോൾ അച്ഛൻ്റെ ഒരു സ്റ്റഡി സീരീസ് ഉണ്ട് ഈ ഡോക്യുമെൻറ്റിനെ കവർ ചെയ്തുകൊണ്ട്. അതൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ കുറേയൊക്കെ സംശയങ്ങൾ മാറിക്കിട്ടും. യേശു ഏക മധ്യസ്ഥനാണ് എന്ന് ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെയാണ് സഭ അന്നും ഇന്നും എല്ലാ കാലവും വിശ്വസിച്ചിട്ടുള്ളത്. പക്ഷെ അതിനെന്താ അർത്ഥമില്ല? യേശു ഏക മധ്യസ്ഥനായതുകൊണ്ട് എനിക്കോ നിനക്കോ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്നല്ല അതിനർത്ഥം. പൗലോസ് ശ്ലീഹ തിമോത്തിക്ക് എഴുതിയ ആദ്യത്തെ ലേഖനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലാണ് ഈ പറയുന്ന ഭാഗമുള്ളത്. അപ്പം ഈ അധ്യായം ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനുശേഷം അഞ്ചാമത്തെ വാക്യം എത്തുമ്പോഴേക്ക് ഇതിനൊരു ജസ്റ്റിഫിക്കേഷൻ എന്ന രീതിയിൽ പറയുന്നതാണ്, എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായ ഒരുവനേ ഉള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. അപ്പം നിങ്ങളുടെ ലോജിക്ക് അനുസരിച്ച് യേശുവാണ് ഏക മധ്യസ്ഥൻ, അതുകൊണ്ട് മറ്റൊരാൾക്കും മധ്യസ്ഥം പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്നല്ലേ? അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ പാസ്റ്റർമാരും ബ്രദർമാരും മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത്? ഹലോ, ഞാൻ പാസ്റ്ററാന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇല്ല, അറിയാം നിങ്ങൾ, പക്ഷേ പാസ്റ്റർമാരുടെ അതേ സ്വരത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു മറുപടി തന്നല്ലേ പറ്റുള്ളൂ. മാത്രമല്ല, യേശു ഏക മധ്യസ്ഥനായതുകൊണ്ട് മറിയം മധ്യസ്ഥം പ്രാർത്ഥിക്കത്തില്ലെന്ന് പറയുകയും ചെയ്യും, അതേ നാവ് കൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയും ചെയ്യും. അതിലൊരു ഹിപ്പോക്രസി ഉണ്ട്. ഈ ഒരു ഇരട്ടത്താപ്പ് പൊളിച്ചടിക്കുന്നു മാത്രം. യേശു ഏക മധ്യസ്ഥനായതുകൊണ്ട് നമുക്കാർക്കും മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല എന്നല്ല പൗലോസ് ശ്ലീഹ പറയുന്നത്. പൗലോസ് ശ്ലീഹ പറയുന്നത് യേശു ഏക മധ്യസ്ഥനാണ്, അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ്. യേശുവിൻ്റെ ഈ മധ്യസ്ഥതയുണ്ടല്ലോ, അത് എക്സ്ക്ലൂസീവായിട്ടല്ല ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ മധ്യസ്ഥത ഇൻക്ലൂസീവാണ്. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയെല്ലാം ധൈര്യമായിട്ട് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ ഈ മധ്യസ്ഥതയുടെ ഇൻക്ലൂസീവിനെ പറ്റിയിട്ട് 28-ാമത്തെ പാരഗ്രാഫിൽ, ഈ ഡോക്യുമെൻറ്റിൻ്റെ 28-ാമത്തെ പാരഗ്രാഫിൽ വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനൊന്ന് വായിക്കാം. At the same time, we need to remember that the unicity of Christ's mediation is inclusive. He enables various forms of participation in his salvific plan because in communion with him we can all become in some way cooperators with God and mediators for one another. 1 Corinthians 3:9 ഇവിടെ റെഫറൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ് എന്ന് പറയുന്ന ഭാഗം. പക്ഷേ ഇവിടെ ഇരുന്നിട്ട് മറിയം മധ്യസ്ഥം പ്രാർത്ഥിക്കത്തില്ല എന്ന് പോപ്പ് പറഞ്ഞതോ? അങ്ങനെ പറയുന്നില്ലല്ലോ. ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത് ഞാനൊന്ന് പറയാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അടിസ്ഥാനപരമായിട്ട് ഇവിടെ സഭാ പഠനങ്ങളിലൊന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല. ആകപ്പാടെ വ്യത്യാസം വന്നിരിക്കുന്നത് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയിലാണ്. ഓക്കെ, അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, അടിസ്ഥാനപരമായിട്ട് എത്ര മരിയൻ ഡോഗ്മകളാണ്? നാലെണ്ണമാണോ? നാല്? അതെ, ശരിയാണ്. ഒന്ന്, Mary as the mother of God, Theotokos. Mary's perpetual virginity, the Immaculate Conception, the bodily Assumption of Mary. ഈ നാല് ഡോഗ്മകളാണ് ഇൻഫാലിബിളായിട്ട് ഡിഫൈൻ ചെയ്ത് ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ ഇനി രണ്ട് പഠനങ്ങൾ കൂടി ഡോഗ്മാറ്റിക്കലി ഡിഫൈൻ ചെയ്യണമെന്നുള്ള അപേക്ഷയാണ് വത്തിക്കാന് മുന്നിൽ വന്നിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഒന്ന്, മറിയത്തെ സഹരക്ഷകയായിട്ട് പ്രഖ്യാപിക്കും. അതോടുകൂടി തന്നെ മറിയത്തെ സകല കൃപാവരങ്ങളുടെയും മധ്യസ്ഥയായിട്ട് പ്രഖ്യാപിക്കണം. അപ്പോൾ ഈ പറയുന്നതൊന്നും നിലവിൽ കത്തോലിക്ക സഭയുടെ പ്രബോധനയുടെ ഭാഗമല്ലേ? ഒരിക്കലുമില്ല. ഈ ഒരു റിക്വസ്റ്റ് മുൻപ് തന്നെ വത്തിക്കാൻ റിജക്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ ബെനഡിക്റ്റ് മാർപ്പാപ്പ, നമ്മുടെ റാറ്റ്സിംഗർ പിതാവ് വളരെ ബ്ലണ്ടായിട്ട് ഇതിനെ റിജക്റ്റ് ചെയ്തതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയാണെങ്കിൽ പോലും വളരെ നെഗറ്റീവായിട്ടാണ് ഇതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം വത്തിക്കാൻ എന്താണ് ചെയ്തിട്ടുള്ളത്? ഒഫീഷ്യലി ഒരു രേഖാമൂലം ഈ റെസ്പോൺസ് കൊടുത്തന്നേ ഉള്ളൂ. ഇനി മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഈ ഡോക്യുമെൻ്റ് എന്താണ് പറയുന്നത് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടതാണ്. 38-ാമത്തെ പാരഗ്രാഫ്, ഈ ഡോക്യുമെൻ്റ് 38-ാമത്തെ പാരഗ്രാഫ് ഇൻ്റർസെഷൻ എന്നുള്ള ഹെഡിങ്ങിൽ തന്നെയാണുള്ളത് കേട്ടോ. She who received in her womb the power of the Holy Spirit and became the mother of God by the same Spirit becomes mother of the Church. Because of this singular union in motherhood and in grace, her prayer for us has a value and an efficacy that cannot be compared to any other intercession. അതായത് മറിയത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് വലിയ വിലയുണ്ട്, ഒരു വാല്യൂ ഉണ്ട്. നമ്മുടെ മാർപ്പാപ്പയായാലോ ബിഷപ്പുമാരായാലോ അച്ഛന്മാരായാലോ ഈവൻ പാസ്റ്റർമാരോ ബ്രദർമാരോ പ്രാർത്ഥിക്കുന്നതിനേക്കാളും വില മറിയത്തിൻ്റെ പ്രാർത്ഥനകൾക്കാണ് ഉള്ളതെന്ന് ഈ ഡോക്യുമെൻ്റ് കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുക. അപ്പം ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, ഈ ഡോക്യുമെൻ്റ് ഒന്ന് വായിക്കണം. വായിക്കുമ്പം അതിൻ്റെ പ്രസൻറ്റേഷൻ തൊട്ട് വേണം വായിക്കാൻ. ഈ ഡോക്യുമെൻ്റ് ആരംഭിക്കുന്നത് നമ്മുടെ കാർഡിനൽ ഫെർണാണ്ടസിൻ്റെ ഒരു പ്രസൻറ്റേഷനോടുകൂടിയാണ്. അപ്പോൾ ഈ പ്രസൻറ്റേഷൻ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: Therefore, rather than presenting limits, the present note seeks to accompany and sustain the love of Mary and trust in her maternal intercession. മാതൃഭക്തിക്ക് എന്തെങ്കിലും അതിർവരമ്പുകൾ നിശ്ചയിക്കുക എന്നുള്ളതല്ല, പക്ഷേ മാതൃഭക്തിയെ, മരിയഭക്തിയെ പരമാവധി പ്രൊമോട്ട് ചെയ്യുക എന്നതാണ് ഈ ഡോക്യുമെൻറ്റിൻ്റെ ലക്ഷ്യം. പക്ഷേ അതിൽ തെറ്റ് വരാതിരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ മാത്രമാണ് ഈ ഡോക്യുമെൻറ്റിൽ കൊടുത്തിട്ടുള്ളത്.